ഗായ്സ്, അപ്പം ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് വലിയ പണികളൊന്നുമില്ല. ഈ പച്ച മാങ്ങ ഉപ്പും മുളകും കൂട്ടി കഴിക്കുന്നതിനേക്കാളും ഏറ്റവും ടേസ്റ്റാണ് ഈ ഒരു പഴുത്ത മാങ്ങ ഇതേപോലെ ഉപ്പും മുളകും കൂട്ടി കഴിക്കുന്നത് കേട്ടോ. എത്ര പേർക്ക് അങ്ങനെ ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്ന് നമുക്ക് നല്ലൊരു മുട്ടാച്ചി വലിയൊരു മാങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനും കസിനും കൂടിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് നല്ല മുളക് പൊടിയും അതേപോലെ അത്യാവശ്യം കുറേ ഉപ്പും ഇട്ടിട്ടുണ്ട്. കാരണം നമ്മൾ എത്ര ഉപ്പിട്ടാലും അധികം അങ്ങോട്ട് നമുക്കറിയില്ല, കാരണം നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ വർത്താനം കാര്യങ്ങളൊന്നുമില്ല, നമ്മളത് മാക്ക് മാക്ക് കുത്തി. നമ്മളൊരു അടിപൊളി സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വേറെ തന്നെ പോസ്റ്റ് ചെയ്യൂ കേട്ടോ. ഞാൻ കസിൻ്റെ വീട്ടിലാണ്. ഗൈസ്, വളരെ ഹാപ്പിയാണ്. നമ്മൾ 1K സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫുള്ള് സപ്പോർട്ട് വേണം കേട്ടോ. അങ്ങനെ എന്താ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ പുറത്തൊക്കെ പോയി വന്നുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ നല്ല പഴുത്ത മാങ്ങയായിട്ട് നമ്മൾ അത്യാവശ്യത്തിലേറെ കുത്തി കയറ്റിയിട്ടുണ്ട്. ഈ മാങ്ങയുടെ പേരെന്താന്ന് എനിക്കറിയില്ല കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുള്ള തൊലിയാണ്, പക്ഷെ തൊലിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പിന്നെ ഗൈസ്, ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ ഇട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.